നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ചെണ്ടുമല്ലി വിത്തിട്ടിട്ട് ഇന്ന് അറുപത്തി അഞ്ച് എഴുപത് ദിവസമായി. അപ്പോഴത്തേക്ക് ഇപ്പം ചെടി പൂക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് ഈ ഈ സമയത്ത് ചെടി പൂക്കാൻ, നല്ല നിറമുള്ള പൂവുണ്ടാവാനും നല്ല വലിപ്പമുള്ള പൂവുണ്ടാവാനും പൊട്ടാസ്യം എന്ന മൂലകം ആവശ്യമാണ്. അതിന് പൊട്ടാസ്യം കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് പൂജ്യം പൂജ്യം അൻപത് എന്ന വളം അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകൾ തളിക്കുകയാണ്. നമ്മൾ മുൻപ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എപ്പം തളിക്കണമെന്നുള്ളത്. വൈകുന്നേരത്താണ് തളിക്കാൻ ഏറ്റവും യോജിച്ച യോജിച്ച സമയം. കാര്യം പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണം നടക്കുകയും ഇലകളിലെ ചെറിയ സുഷിരങ്ങളുണ്ട്, സ്റ്റൊമാറ്റ എന്ന് പറയും. അപ്പോൾ അത് തുറന്നിരിക്കുന്ന സമയമാണ് വൈകുന്നേരം. ഈ വൈകുന്നേരത്ത് ഒരു നാല് മണി അഞ്ചരയ്ക്കുള്ളിൽ തളിച്ചാൽ നല്ല റിസൾട്ട് ഉണ്ടാവും. ഈ സമയത്താണ് ഇലകൾ തളിക്കാനുള്ളത്. നമ്മൾ പൂജ്യം പൂജ്യം അൻപത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി തളിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. വീഡിയോയിലേക്ക് പോവാം. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ തലപ്പ് നുള്ളിൽ അൻപത് അൻപത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് ചെണ്ടുമല്ലിയുടെ തലപ്പ് നുള്ളണമെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ തലപ്പ് നുള്ളിയത് കൊണ്ട് നല്ല വളർച്ച കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ശിഖരങ്ങൾ പൊട്ടി വന്നിട്ടുണ്ട്. അതിലെല്ലാം ഇനി പൂവാവും. ആ കാണിച്ചു തരാം. ശിഖരം കണ്ടോണേ. ഇത് കണ്ടില്ലേ, ഇതിൽ തന്നെ ഒരുപാട് ശിഖരമുണ്ട്. ഒരുപാട് ശിഖരമായിട്ടുണ്ട്. ഒരുപാട് ശിഖരം കണ്ടില്ലേ, ഒരുപാട് ശിഖരമായി. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ തളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരുപാട് കുളിപ്പിച്ച് അടിക്കേണ്ട കാര്യമില്ല. ഒന്ന് ഇലയിൽ സ്പ്രേ ചെയ്ത് പോയാൽ മതി. കണ്ടില്ലേ, കാര്യം ഒരുപാട് തളിച്ചാൽ ഇത് ഒഴുകി മണ്ണിൽ പോകും. അതുകൊണ്ട് നമുക്ക് വേറെ പ്രയോജനമില്ല, ചെടിക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്കൊരു മൈക്രോ ന്യൂട്രിയൻ്റ് കൂടി കൊടുക്കാനുണ്ട്. അത് ആ സമയമാകുമ്പോഴത്തേക്ക് ഞാൻ പറയാം. ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞോട്ട്. എന്തിനാണെന്നറിയോ? Zinc, magnesium, copper, iron, molybdenum ഇങ്ങനെയുള്ള മൂലകങ്ങൾ വേണം. ഇനിയിപ്പോൾ നല്ല വളർച്ചയും നല്ല പൂവൊക്കെ ഉണ്ടാകാൻ വേണ്ടി നല്ല വളർച്ചയുടെ ഘട്ടമാണ് ഇനിയിപ്പോൾ. ആ സമയത്ത് നമ്മൾ ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് കൂടി കൊടുക്കണം. അത് നമുക്ക് വി എഫ് സി കെയുടെ വെജിറ്റബിൾ മിക്സ് ഉണ്ട്, കേരള കാർഷിക സർവകലാശാലയുടെ സമ്പൂർണ്ണയുണ്ട്, പിന്നെ പ്രൈവറ്റ് കമ്പനികൾ ഇറക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വിശ്വാസമുള്ള കമ്പനികൾ വാങ്ങാം. നോക്കേണ്ടത് എന്തൊക്കെ വേണം? മഗ്നീഷ്യം വേണം, സിങ്ക് വേണം, അയൺ വേണം, മോളിബിഡിനം വേണം, കോപ്പർ വേണം. അപ്പോൾ ഇത്രയും മൂലകങ്ങളുള്ള മൈക്രോ ന്യൂട്രിയൻ്റ് മിക്സർ വാങ്ങുക. പ്രൈവറ്റ് കമ്പനി ആകുമ്പോഴത്തേക്ക് അളവിൽ വ്യത്യാസം വരും. ആ മറ്റേ കമ്പനിയുടെ പുറത്ത് എഴുതിയിട്ടുണ്ട് എത്ര അളവിൽ ഏ എത്ര ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ അത് കലർത്തി തളിക്കണമെന്നുള്ളത്. ഇപ്പോൾ സമ്പൂർണ്ണമാകുമ്പോൾ അഞ്ച് ഗ്രാം മതി. വെജിറ്റബിൾ മിക്സ് ആകുമ്പോഴത്തേക്ക് രണ്ട് തൊട്ട് നാല് ഗ്രാം വരെയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഏ, പറയാൻ. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോ വേണ്ടി കാണുന്നവരെ നന്ദി, നമസ്കാരം.